സി പി ഐ സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക്. പ്രതിനിധി ചർച്ചയിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ചവരെ വ്യാപകമായി വെട്ടിനിർത്തി. A T U C Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറി മീനാങ്കൽ കുമാറാണ് സംസ്ഥാന കൗൺസിലിൽ നിന്നും അതൃപ്തി അറിയിച്ച് സമ്മേളന നഗരിയിൽ നിന്നും ഇറങ്ങിപ്പോയത്.
ഇടുക്കി മുൻ ജില്ലാ secretary K K Sivaraman, A I T U C Thiruvananthapuram ജില്ലാ general secretary Meenankal Kumar, president Solomon Vettukad, A I S F മുൻ സംസ്ഥാന സെക്രട്ടറി ശുഭേഷ് സുധാകരൻ തുടങ്ങി നിരവധി പേരെയാണ് സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയത്. പി രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽപ്പെട്ട എറണാകുളത്തു നിന്നുള്ള ബാബു പോൾ സ്വയം ഒഴിവായി. എറണാകുളം ജില്ലയിൽ നിന്നും കെ എൻ സുഗതൻ സംസ്ഥാന കൗൺസിലിൽ ഇടം നേടി. P K Rajesh control commission അംഗമാകും. മിക്ക ജില്ലകളിൽ നിന്നും നിരവധി പുതുമുഖങ്ങൾ സംസ്ഥാന കൗൺസിലിൽ ഇടം നേടിയിട്ടുണ്ട്. തൊഴിലാളി പാർട്ടിയിൽ തൊഴിലാളി മേഖലയിൽ നിന്നുള്ളവർ ഒഴിവാക്കപ്പെടുന്നു എന്ന ആക്ഷേപവും ഒഴിവാക്കപ്പെട്ടവർ ഉന്നയിക്കുന്നു. പ്രവർത്തന റിപ്പോർട്ടിന് മേലുള്ള ചർച്ചയിൽ മറുപടി പറഞ്ഞ ബിനോയ് വിശ്വം സമവായം ഒരു മോശം വാക്കല്ലെന്നും പാർട്ടിയിൽ വിഭാഗീയതയില്ലെന്നും വ്യക്തമാക്കി. പാർട്ടിയിൽ പ്രവർത്തകർ ആക്റ്റീവല്ലെന്നും മെമ്പർഷിപ്പ് സജീവമാകണം എന്നും മറുപടി പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. സി പി ഐ സംസ്ഥാന കൗൺസിലിലെ സ്റ്റേറ്റ് സെൻട്രൽ ക്വാട്ട പതിനഞ്ചിൽ നിന്നും പതിനാറായി വർദ്ധിപ്പിച്ചു. സംസ്ഥാന കൗൺസിലിൽ അംഗസംഖ്യ നൂറ്റിയൊന്നിൽ നിന്നും നൂറ്റിമൂന്നായും വർദ്ധിപ്പിച്ചു. സംസ്ഥാനത്തെ പാർട്ടി മെമ്പർഷിപ്പ് വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. ജനം, ആലപ്പുഴ.